പാർലമെന്റിലെ ബജറ്റ് ചർച്ചയിൽ കേന്ദ്രസർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് rahul gandhi. മോദിയും അമിത്ഷായും ഇന്ത്യയെ ചക്രവ്യൂഹത്തിൽ കുരുക്കുകയാണെന്നായിരുന്നു രാഹുലിന്റെ വിമർശനം. ഈ ചക്രവ്യൂഹം നിയന്ത്രിക്കുന്നത് അദാനിയും അംബാനിയും ഉൾപ്പെടെ 6 പേരാണെന്നും ധനമന്ത്രി ബജറ്റ് അവതരിപ്പിച്ചത് അവർക്ക് വേണ്ടിയാണെന്നും രാഹുൽ പറഞ്ഞു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ് കുരുക്ഷേത്ര യുദ്ധത്തിൽ 6 പേർ ചേർന്ന് അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിൽ കുടുങ്ങി കൊലപ്പെടുത്തിയത്. ആ ചക്രവ്യൂഹത്തെ പത്മവ്യൂഹമെന്നും വിളിക്കാം. ഒരു താമര പോലെയാണത്. 21-ാം നൂറ്റാണ്ടിൽ താമരയുടെ പ്രതീകാത്മക രൂപത്തിൽ പുതിയൊരു ചക്രവ്യൂഹം നിർമ്മിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രി ആ ചിഹ്നം തന്റെ നെഞ്ചിലണിഞ്ഞിരിക്കുന്നു. അഭിമന്യുവിന്റെ അതേ ഗതിയാണ് ഇന്ത്യക്ക്. ഇന്ത്യയിലെ യുവാക്കളും കർഷകരും സ്ത്രീകളും ചെറുകിട കച്ചവടക്കാരും ചക്രവ്യൂഹത്തിൽപ്പെട്ട അവസ്ഥയാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. നരേന്ദ്രമോദി, അമിത്ഷാ, മോഹൻ ഭാഗവത്, അജിത് ഡോവൽ, അംബാനി, അദാനി എന്നീ 6 പേരാണ് ഈ ചക്രവ്യൂഹത്തെ നിയന്ത്രിക്കുന്നത്. രാഹുൽ പറഞ്ഞു. 21-ാം നൂറ്റാണ്ടിൽ ഇവർ പുതിയ ഒരു ചക്രവ്യൂഹം സൃഷ്ടിക്കപ്പെട്ടു. അതോടെ ഭരണകക്ഷി അംഗങ്ങൾ ബഹളം തുടങ്ങുകയായിരുന്നു. സംസാരത്തിനിടെ സ്പീക്കർ ഓം ബിർള ഇടപെട്ടു. സഭയിൽ അംഗമല്ലാത്ത ഒരാളുടെ പേര് പരാമർശിക്കരുതെന്ന് നിങ്ങളുടെ അംഗങ്ങളും പലതവണ പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങൾ പറഞ്ഞാൽ NSA, Ambani, അദാനിജി എന്നിവരുടെ പേരുകൾ നീക്കം ചെയ്യുമെന്നും രാഹുൽ പറഞ്ഞു. നികുതി ഭീകരതയുടെ പ്രശ്നം ബജറ്റ് അഭിസംബോധന ചെയ്തിട്ടില്ല. അത് ചെറുകിട വ്യവസായങ്ങളെ സാരമായി തന്നെ ബാധിച്ചു. ജൂലൈ 22-ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് rahul gandhi പറഞ്ഞു. ബജറ്റിന് മുമ്പ് മധ്യവർഗം പ്രധാനമന്ത്രിയെ പിന്തുണച്ചിരുന്നതായി rahul gandhi പറഞ്ഞു. കോവിഡ് കാലത്ത് താലി കളിക്കാൻ പറഞ്ഞപ്പോൾ ഇടത്തരക്കാർ അമർത്തി താലി കളിച്ചു. നിങ്ങൾ മൊബൈൽ ഫോണിന്റെ ലൈറ്റ് ഓണാക്കാൻ പറഞ്ഞു. മധ്യവർഗം അത് ചെയ്തു. എന്നാൽ നിങ്ങൾ മധ്യവർഗത്തിന്റെ മുതുകിലും നെഞ്ചിലും കുത്തി. ഇപ്പോൾ മധ്യവർഗം നിങ്ങളെ ഉപേക്ഷിച്ച് ഇങ്ങോട്ട് വരാൻ പോകുന്നു. നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നിടത്തെല്ലാം നിങ്ങൾ ഒരു വിസ്മയം സൃഷ്ടിക്കുന്നു. ചക്രം തകർക്കാൻ ഞങ്ങൾ പ്രവർത്തിക്കുന്നു. ഇന്ത്യ ചെറിയ പോക്കറ്റുകളിൽ തുടരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഇന്ത്യയിലെ പാവപ്പെട്ടവർക്ക് സ്വപ്നം കാണാൻ കഴിയില്ല. നിങ്ങൾക്ക് അംബാനിയും അദാനിയും വേണം. ഇത് ഭരണകക്ഷിയിലെ അംഗങ്ങൾ തടസ്സപ്പെടുത്തി. ഇത് സംബന്ധിച്ച് നിങ്ങളുടെ സ്വന്തം നേതാവ് കത്ത് നൽകിയിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവിന്റെ കത്തുദ്ധരിച്ച് സ്പീക്കർ പറഞ്ഞു. അപ്പോൾ അവർ തന്നോട് മൂന്നും നാലും പറയുകയാണെന്ന് rahul gandhi പറഞ്ഞു. എന്തെങ്കിലും പറയണം. സ്പീക്കറോട് പരിഹാരം നിർദ്ദേശിക്കാൻ rahul gandhi ആവശ്യപ്പെട്ടു. നിങ്ങൾ നിയമങ്ങൾ പാലിക്കുമെന്ന് വീണ്ടും പ്രതീക്ഷിക്കുന്നതായി സ്പീക്കർ പറഞ്ഞു. ഈ രണ്ടുപേരും ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യങ്ങളും ബിസിനസ്സും നിയന്ത്രിക്കുന്നുവെന്ന് rahul gandhi പറഞ്ഞു. അവർക്ക് വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ, ടെലികോം എന്നിവയുണ്ട്. ഇപ്പോൾ അവർ റെയിൽവേയിലേക്ക് പോകുന്നു. ഇന്ത്യയുടെ സമ്പത്തിന്റെ കുത്തക അവർക്കാണ്. അവരെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഇതോടെ ട്രഷറി ബെഞ്ചിൽ നിന്ന് ബഹളം തുടങ്ങി. പ്രതിപക്ഷ നേതാവിന് സഭാചട്ടങ്ങൾ അറിയില്ലെന്ന് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞു.
ചട്ടങ്ങൾക്കനുസരിച്ചാണ് സഭ നിയന്ത്രിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് സ്പീക്കറെ വെല്ലുവിളിച്ച് അദ്ദേഹത്തിന്റെ അന്തസ്സ് താഴ്ത്തപ്പെടുത്തിയെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. എന്തായാലും പാർലമെന്റിൽ ബജറ്റ് പ്രഖ്യാപനത്തെ തുടർന്ന് തന്നെ വലിയ പ്രതിഷേധമായിരുന്നു ഇന്ന് പ്രതിപക്ഷം ഉയർത്തിയത്.